Hi, welcome back to my YouTube channel. ഇനി ഞാൻ വന്നിരിക്കുന്നത് ചെറുപയർ ചേർത്തുണ്ടാക്കിയ ഒരു കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണിത്. അതുപോലെ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നേ നോക്കാം. അപ്പോൾ ഈ പുഴുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഈ ഒരു സൈസിലുള്ള 2 കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കപ്പയെല്ലാം ഞാൻ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കപ്പ എടുക്കുമ്പോൾ ആ ഉള്ളിലൊരു കറുത്ത പാടൊന്നുമില്ലാത്ത, കയ്പൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള കപ്പ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മുഴുവനായിട്ട് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഏകദേശം 2 കപ്പ് വെള്ളത്തോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കപ്പ 2 വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണമെന്നൊന്നുമില്ല, അല്ലാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിതിലൊരു 2 വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കപ്പയൊക്കെ ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഊറ്റിയെടുക്കണം. ഞാൻ ഈ കപ്പയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പ ഇപ്പോൾ നല്ലതുപോലെ വേവായിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപയറിൻ്റെ കൂടെ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ടാണ് കുക്കറിലിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ കപ്പ ഒരുപാട് അങ്ങോട്ട് വെന്തുടയണ്ട എങ്കിൽ ഈ സമയത്ത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ചെറുപയർ വേവിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് ചെറുപയർ നല്ലതുപോലെ കഴുകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള വറ്റൽമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 2.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 5 വിസിൽ വന്നപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ഈ ചെറുപയറും അതുപോലെ തന്നെ കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കിഴങ്ങൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരല്പനേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് നോക്കിയിട്ട് എരിവ് കുറവാണെങ്കിൽ അല്പം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിൽ ഒരുപാട് അങ്ങോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഈ ചെറുപയറും കിഴങ്ങൊക്കെ നല്ലതുപോലെ വേവായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെറുപയറിൻ്റെ കൂടെ കിഴങ്ങ് വേവിച്ചില്ലെങ്കിൽ ഈ സമയത്ത് ചെറുപയറിൻ്റെ കൂടെ കിഴങ്ങൊന്ന് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് പോലെ ഇരിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ചെറുപയറും കിഴങ്ങും എല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതുപോലെ എരിവും ഉപ്പും എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ ഉടനെ ഫ്ലെയിം ലോയാക്കി കൊടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇത് ഏകദേശം 2 പിടിയോളം ഉണ്ടാവും. ഇത് ചേർക്കുമ്പോൾ പുഴുക്കിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിലേക്ക് ഒരു 3-4 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. 2-3 വെളുത്തുള്ളിയും 3-4 ചെറിയുള്ളിയും ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങയുടെ കളറൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ വേണം വഴറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ തേങ്ങ കൊത്ത് കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങ കൊത്തൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഞാൻ ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താളിച്ചത് നമ്മുടെ പുഴുക്കിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പുഴുക്ക് ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് വറ്റിച്ചെടുത്തിട്ടുള്ളത്. ഈ പുഴുക്കിൻ്റെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാം. ഞാനിവിടെ ഒരു തിക്കായിട്ടുള്ളതാണ് ആക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കണമെങ്കിൽ അതുപോലെയും ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇത്രത്തോളം ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുമ്പോഴായിരിക്കും ഇത് കഴിക്കാൻ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചെറുപയർ ചേർത്തുണ്ടാക്കിയിട്ടുള്ള കപ്പപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കറിയുടെ കൂടെ ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ കഞ്ഞിയുടെ കൂടെയൊക്കെ ഒരു ബെസ്റ്റ് കോമ്പോയും കൂടെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.